കലിപ്പൻ മാഷിന്റെ ആമ്പൽപ്പൂവ്. രചന അവതരണം നന്ദു അച്ചു കൃഷ്ണ. ഇവള് ഇത്രയും കരഞ്ഞ് നിലവിളിക്കും എന്നറിയാമായിരുന്നെങ്കിൽ ഞാൻ ഈ പരീക്ഷ ആരുടെ കാലുപിടിച്ചാലും 2 മാസം കൂടി നീട്ടിവെപ്പിച്ചേനെ അമ്മേ. ഇപ്പോഴും കണ്ണുനീർ തുടച്ചുകൊണ്ട് ആരെയും ശ്രദ്ധിക്കാതെ കുനിഞ്ഞിരിക്കുന്നവളുടെ തലയ്ക്കൊന്ന് കൊട്ടിക്കൊണ്ടവൻ കളിയാക്കിയതും ആ നേരം വരെ കുനിഞ്ഞിരുന്നവൾ അവനെ ഒന്ന് ദഹിപ്പിച്ചു നോക്കി. അച്ചുടാ, കുഞ്ഞാവയ്ക്ക് ദേഷ്യം വന്നോ? അവൻ അവളെ പിന്നെയും കളിയാക്കി. ടീച്ചറമ്മേ! അവള് മെല്ലെയാണെങ്കിലും ഇത്തിരി കടുപ്പത്തിൽ വിളിച്ചതും ഏതൻ ഒരു പുഞ്ചിരിയോടെ അവളെ നോക്കിയിരുന്നു. നിനക്കെന്താ യദു? നീ എന്തിനാടാ ചെറുക്ക വെറുതെ ആ കൊച്ചിനെ ഓരോന്നും പറഞ്ഞ് ശല്യപ്പെടുത്തുന്നത്? ആ, ഇതാ ഇപ്പൊ നന്നായത്. ഓരോന്നൊക്കെ ആലോചിച്ചും പിടിച്ചും പെണ്ണിരുന്ന് കരഞ്ഞാലും ചീത്ത എനിക്കാണ്. എന്താവേ, ഇത് വെള്ളരിക്ക പട്ടണമോ? എനിക്ക് വേണ്ടി ചോദിക്കാനും പറയാനും ആരുമില്ല ഇവിടെ. ഞാനുണ്ട് സർ, ഞാൻ മതിയോ? ഞാൻ വേണ്ട. നിന്നോട് ഞാൻ എന്താടാ പഠിക്കാൻ പറഞ്ഞത്? ടീച്ചറമ്മ പെട്ടെന്ന് ടേബിളിന്റെ മുകളിലിരുന്ന് പ്രോബ്ലം ചെയ്യുന്നതിനോടായി ഉറക്കെ ചോദിച്ചു. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുക ടീച്ചറമ്മേ. ഓ ആണോ? എങ്കിൽ നീ എത്ര വരെ പഠിച്ചു എന്ന് ഞാനൊന്ന് നോക്കട്ടെ. പറയുന്നതിനൊപ്പം തന്നെ ടീച്ചർ ആമ്പലിന്റെ അടുത്ത് നിന്നും നൗഫിയുടെ അടുത്തേക്ക് നടന്നു. പുല്ല്, മിണ്ടാതിരുന്നാൽ മതിയായിരുന്നു. തന്റെ അടുത്തേക്ക് വരുന്ന ടീച്ചറിനെ കണ്ട് നൗഫൽ തലയ്ക്ക് കൈവച്ചിരുന്നപ്പോൾ ഇനി തല പോകുന്ന കേസ് കണ്ടിട്ടായാലും ഒരഭിപ്രായവും കാര്യവും പറയില്ലെന്നുള്ള തീരുമാനത്തിൽ ആസി ബുക്കിനകത്തേക്ക് തല ഒളിപ്പിച്ചു വെച്ചിരുന്നു. ഇതേ സമയം ഇതൊക്കെ കാണുന്നുണ്ടായിരുന്നെങ്കിലും ബുദ്ധിപരമായ അവൾ കണ്ണുകൾ കൊണ്ട് ആമ്പലിനോട് എന്തെല്ലാമൊക്കെ ചോദിക്കാൻ ശ്രമിച്ചെന്നല്ലാതെ കാണുന്നവർക്ക് അവളുടെ ശ്രദ്ധ മുഴുവൻ പുസ്തകത്തിലാണെന്നുള്ള രീതിയിലാണ് രമ്യ വാതിലിൽ നിന്നും കയറി വരുന്നിടത്തെ കസേരയിൽ ഇരുന്നത് തന്നെ. ഒരു ദിവസം മുന്നെയാണ് അവരുടെ +2 എക്സാം കഴിഞ്ഞത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എല്ലാവരും അത് അറ്റൻഡ് ചെയ്തു എന്നുള്ളൊരു ആത്മവിശ്വാസം അവരിലെല്ലാവരിലും നിറഞ്ഞു നിന്നു. അതിന്റെ എല്ലാ ക്രെഡിറ്റ് ടീച്ചറമ്മയ്ക്കും മാഷച്ചനും ആണെന്നുള്ള രീതിയിൽ കുട്ടികളെല്ലാവരും ചേർന്ന് തലേന്ന് ചെറിയ രീതിയിൽ ഒരു പരിപാടിയും ടീച്ചറിനും മാഷിനും ഡ്രസ്സ് എടുത്ത് കൊടുത്തുകൊണ്ട് തങ്ങളുടെ സന്തോഷം കാണിക്കുകയും ചെയ്തു. ആ നേരത്താണ് എൻട്രൻസ് എക്സാമിനുള്ള കുട്ടികൾ അത്രയും ഇന്ന് രാവിലെ മുതൽ പ്രിപ്പയർ ചെയ്യാൻ വരണം എന്ന് വീട്ടിലേക്ക് എത്തണമെന്നും മാഷും ടീച്ചറും പറഞ്ഞത്. അപ്രകാരം കുറെ പേരൊക്കെ വന്നു. ഒപ്പം നമ്മുടെ ഈ നാൽവർ സംഘവും. അവരൊക്കെ ഉച്ചവരെ പ്രാക്ടീസ് ചെയ്തും പഴയ ക്വസ്റ്റ്യൻ പേപ്പർ ആൻസർ ചെയ്തുമൊക്കെ തിരിച്ചുപോയി. പക്ഷെ ഈ വാൽക്കഷ്ണങ്ങൾക്ക് വൈകുന്നേരം വരെയാണ് ക്ലാസ്. മറ്റുള്ളവർക്ക് വേണമെങ്കിലും അതിൽ ജോയിൻ ചെയ്യാമെന്നാവശ്യപ്പെട്ടപ്പോൾ എല്ലാവർക്കും ഉച്ചവരെ തന്നെ മതിയെന്ന് പറഞ്ഞ് അവരെല്ലാം സ്ഥലം കാലിയാക്കി.
ഇവരിൽ ബാക്കി മൂന്നുപേരും ആഗ്രഹം അതായിരുന്നെങ്കിലും ആമ്പലോടൊപ്പം നിൽക്കാതെ നിവർത്തിയില്ല എന്ന പോലെ ടീച്ചർ അവർക്കും വൈകുന്നേരം വരെ കമ്പൽസറി ക്ലാസ് വെച്ചു. അതിന്റെ ഒരു ദേഷ്യത്തിലും വാശിയിലുമായിരുന്നു ആസിയും നൗഫിയും. പിന്നെ അതൊന്നും ആമ്പലിനോട് എടുക്കാൻ പറ്റാത്തത് കൊണ്ട് ടീച്ചർ അങ്ങനെ വല്ലതും താൻ കാണിച്ചെന്നറിഞ്ഞാൽ കിട്ടാൻ പോകുന്ന ചെവിക്ക് പിടുത്തത്തിന്റെ എണ്ണത്തിന്റെ ഓർമ്മയിലും രണ്ടും തൽക്കാലം ഇപ്പോൾ മൗനത്തെ കൂട്ടുപിടിച്ചിരിക്കുകയാണ്. പക്ഷേ രാവിലെയും വൈകുന്നേരവും പോകുമ്പോഴും വരുമ്പോഴും മനസ്സിലുള്ള സകല ഫ്രസ്ട്രേഷനും രണ്ടും കൂടി ആമ്പലിന്റെ പുറത്ത് കൊട്ടിത്തീർക്കും. അങ്ങനെ ഇന്ന് ഉച്ചയ്ക്ക് കഴിഞ്ഞുള്ള ക്ലാസ്സിലിരുന്നപ്പോഴാണ് ക്വാണ്ടം മെക്കാനിക്സിന്റെ ഒരു പോർഷനിൽ വരുന്ന കണക്കുകൾ ചെയ്യാൻ ആമ്പലിനെ കൊണ്ട് പറ്റാതിരുന്നത്. അതുവരെ ചെയ്തു നോക്കി എൻട്രൻസ് ക്വസ്റ്റ്യൻസിൽ പലയിടത്തും ഈ പോർഷൻ വരുന്നത് കൊണ്ട് സ്കിപ്പ് ചെയ്ത് കളയാനും പറ്റില്ല. അതിന്റെ കരച്ചിലും ബഹളവുമാണ് ഈ കാണുന്നതൊക്കെ. അതൊക്കെ കണ്ട് കളിയാക്കാൻ മൂത്ത ഒരുത്തനും. സത്യം പറഞ്ഞാൽ എക്സാം കഴിയുന്നതിന് ശേഷം വീട്ടിലിരിക്കാൻ പറഞ്ഞതാണ് മഞ്ജു. ഇനി അടുക്കളക്കാര്യങ്ങളിലാണ് കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടതെന്നും നല്ലൊരു ചമ്മന്തിയും കഞ്ഞിയും വെക്കാൻ അറിയാത്തവര് വേറൊന്നും പഠിച്ചിട്ട് കാര്യമില്ല എന്നൊക്കെയുള്ള ഘോരഘോര പ്രസംഗം ഒരു വഴിക്ക് നടന്നു. ആ നേരത്താണ് എൻട്രൻസ് എക്സാമിന്റെ കാര്യം ആമ്പല് പറയുന്നത്. ആ പറഞ്ഞത് ഒട്ടുമേ ഇഷ്ടപ്പെടാതെ എന്ത് പഠിക്കാനുണ്ടെങ്കിലും വീട്ടിലിരുന്ന് പഠിച്ചാൽ മതി എന്നുള്ള അന്ത്യശാസനം അച്ഛനും മോൾക്കും ഒരുപോലെ കൊടുത്ത് അകത്തേക്ക് തികച്ചു കയറിപ്പോയതുപോലും ടീച്ചറമ്മയും മാഷച്ചനും അവിടെ എത്തിയിരുന്നു. അതുവരെ അച്ഛനെയും അമ്മയും മകളെയും ഭയപ്പെടുത്തി നിന്നവർ അവരെ കണ്ടതും മനോഹരമായ ഒരു പാൽപുഞ്ചിരിയോടെയാണ് അവരെ അകത്തേക്ക് വരവേറ്റത്. ആതിഥ്യ മര്യാദകളെല്ലാം പാലിച്ചുകൊണ്ട് അവർക്ക് ചായ നൽകി വിശേഷം പറയുന്നതിന്റെയും കേൾക്കുന്നതിന്റെയും ഇടയിലാണ് ടീച്ചർ ആമ്പലിനോടായി നാളെ ക്ലാസ്സിൽ വരണമെന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ ആ ഒരു പറച്ചിൽ ഒട്ടും ഇഷ്ടപ്പെടാതെ മഞ്ജുവിന്റെ മുഖം മാറിയെങ്കിലും മഞ്ജുവിനെ പോലെ പെൺമക്കൾ പഠിക്കുന്നതിൽ ഇത്രയും ശ്രദ്ധ ചെലുത്തുന്ന മറ്റാരെയും താൻ ഇന്ന് വരെ കണ്ടിട്ടില്ല എന്നുള്ള മാഷച്ചന്റെ ഒരൊറ്റ പറച്ചിലിൽ നിന്ന നിൽപ്പിലാണ് മഞ്ജു മറുകണ്ഠം ചാടിയത്. ഒപ്പം അവളോട് നാളെ മുതൽ ക്ലാസ്സിൽ പോകാനും പറഞ്ഞു. സത്യം പറഞ്ഞാൽ മഞ്ജുവിന്റെ മാറ്റം കണ്ട് ആമ്പലും അശോകനും വരെ ഞെട്ടിപ്പോയി എന്ന് തന്നെ പറയാം. മഞ്ജു ക്ലാസ്സിന് പോകാൻ സമ്മതിച്ചില്ലെങ്കിലും എന്തായാലും മകളെ ക്ലാസ്സിന് വിടണം എന്ന് നേരത്തെ തീരുമാനിച്ചിരുന്ന അശോകന് ടീച്ചറും മാഷും ആ നേരത്തെ ദൈവങ്ങളായിരുന്നു. അല്ലെങ്കിൽ പിന്നെ ഒരു വഴക്കും ബഹളത്തിലൂടെ മാത്രമേ മകളുടെ പോക്ക് നടക്കൂന്ന് അദ്ദേഹത്തിനും അറിയാമായിരുന്നു. എന്തായാലും ആ ഒരു കാര്യം ഒഴിഞ്ഞുപോയല്ലോ എന്നുള്ള സമാധാനത്തിൽ അശോകൻ ഇരുന്നപ്പോൾ എന്തായാലും മഞ്ജുമ അവളെ ക്ലാസ്സിലേക്ക് വിടില്ല എന്ന് ആകാശത്ത് കണ്ടവൾ ടീച്ചറമ്മയും മാഷച്ചനെയും ചട്ടം കെട്ടിയാണ് അവിടേക്ക് വരുത്തിച്ചതെന്ന് ആരും ആ നിമിഷം അറിഞ്ഞില്ല. അല്ലെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും മനസ്സിൽ ഉദ്ദേശിച്ചാൽ പോലും മാനത്ത് കാണാനുള്ള രമ്യയുടെ കഴിവ് ഇന്ന് വരെ മറ്റാർക്കും ടീച്ചർ കണ്ടിട്ടില്ല. പ്രിയപ്പെട്ടവർക്ക് വേണ്ടി മരിക്കാൻ പോലും മടിക്കാത്തവൾ അതെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചു.
അങ്ങനെ ഒരുപാട് പേരുടെ കഷ്ടപ്പാടുകൾ കൂട്ടിയിട്ടാണ് ഇന്നിവിടെ ക്ലാസ് തുടങ്ങിയതും ആമ്പൽ ഇപ്പോൾ ഈ ക്ലാസ്സിൽ വന്നിരിക്കുന്നതും. സ്കൂളിൽ വെച്ച് തന്നെ അതിന്റെ ആദ്യ ക്ലാസ്സുകൾ കഴിഞ്ഞതുകൊണ്ട് ആർക്കും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. പക്ഷെ ഇടയ്ക്കൊരിടത്ത് ആമ്പൽ ഒന്ന് സ്റ്റക്കായതും പെണ്ണ് തുടങ്ങിയില്ലേ മോങ്ങാൻ. അത് കണ്ടുകൊണ്ടാണ് എവിടെയോ പോയി തിരിച്ചു വന്ന ഏതൻ വീട്ടിലേക്ക് കയറുന്നത്. അവന്റെ പരിഭ്രമിച്ചുള്ള വരവ് കണ്ടപ്പോഴേ കാര്യം മനസ്സിലായ രമ്യ നടന്ന കാര്യം അവനോട് പറഞ്ഞതും ഏതൻ വിലങ്ങനെ തലയാട്ടിക്കൊണ്ട് ആമ്പലിന്റെ അടുത്ത് പോയിരുന്നു. താൻ അടുത്ത് ചെന്നിരുന്നിട്ടും മൂക്കും മുഖവും തുടച്ചുകൊണ്ടിരുന്നവളെ കണ്ടിട്ടുണ്ടായ തമാശയ്ക്ക് അപ്പം മുതൽ അവളെ കളിയാക്കി തുടങ്ങിയതാണ് ഏതൻ. എന്തോ നടി, നീ സ്വന്തമായി എന്തെങ്കിലും ഡാം കൊണ്ട് നടക്കുന്നുണ്ടോ? അല്ല, ഇത്രയും വെള്ളം അനർഗള നിർഗളമായിട്ട് വരുന്ന കണ്ടിട്ട് ചോദിച്ചു പോയതാണ്. പറഞ്ഞു തീർത്തത് മാത്രമേ ഓർമ്മയുള്ളൂ. അവന്റെ കൈത്തണ്ടയിലെ രോമത്തിൽ നിന്നും രണ്ടു മൂന്നെണ്ണം അവൾ വലിച്ചെടുത്തു കഴിഞ്ഞിരുന്നു. അമലൂ, വെറുതെ ആലോചിച്ച് ടെൻഷനടിച്ച് നീ ഇപ്പൊ അറിയാവുന്നതും കൂടി തെറ്റിക്കും എന്ന അവസ്ഥയിലാട്ടോ അമലു. അവൾ പിഴുതെടുത്ത രോമത്തിന്റെ അവിടെ പൊടിഞ്ഞ് ഇത്തിരി രക്തത്തെ തുടച്ചു മാറ്റി അവൻ പരിഭവം പോലെ പറഞ്ഞു. എന്നോട് മിണ്ടണ്ട. പിണങ്ങിക്കൊണ്ട് പെണ്ണ് കണ്ണു തുടച്ച് ഫിസിക്സിന്റെ ക്വസ്റ്റ്യൻ പാറ്റേൺ തുറന്നു വെച്ചു. അല്ലേലും നിന്നോട് മിണ്ടാൻ ഞാൻ വരുന്നില്ല. നോക്കിക്കേ, ഒന്ന് മിണ്ടിയതിന് പെണ്ണെന്നെ രക്തം കാണിച്ചു. അവൾക്ക് മുന്നിലേക്ക് കൈനീട്ടി അവൻ വിഷമത്തിൽ പറഞ്ഞിട്ടും പെണ്ണിങ്ങോട്ട് നോക്കിയതേയില്ല. സത്യം, നീ രോമം പിഴുതിട്ട് രക്തം വന്നു. അവൻ അവൾക്ക് മുന്നിലേക്ക് ഇത്തിരി കൂടി കൈനീട്ടി കാണിച്ചു. വന്നെങ്കി കാര്യായിപ്പോയി. അവൻ നീട്ടിയ കൈ തട്ടി മാറ്റിക്കൊണ്ട് പെണ്ണ് കയ്യിലിരുന്ന പെൻ താടിത്തുമ്പിൽ തട്ടിക്കൊണ്ട് ക്വസ്റ്റ്യൻ വായിക്കാൻ തുടങ്ങി. അമലു! അവൻ പ്രതീക്ഷിക്കാത്ത റിയാക്ഷൻ അവളിൽ നിന്ന് കിട്ടിയതും അമ്പരപ്പാണോ സങ്കടമാണോ ഏതന്റെ ശബ്ദം നേർത്തുപോയി. ദേ വെറുതെ എന്റെ അടുത്തിരുന്ന് എന്റെ കോൺസെൻട്രേഷൻ കളയാണെന്ന് പറഞ്ഞ് ഞാൻ ടീച്ചറമ്മേനെ വിളിക്കണ്ടെന്നുണ്ടെങ്കിൽ വേഗത്തിൽ ഉള്ളിലേക്ക് കയറിപ്പോക്കോ. നല്ലോണം കലിപ്പോടെ പെണ്ണ് പറഞ്ഞതും എപ്പോഴും ഉള്ളതാ എന്തെങ്കിലും പറയുമ്പോ ഈ കളിയാക്കൽ. ഞാൻ എന്താ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണോ? എപ്പ നോക്കിയാലും എന്നെ ഇങ്ങനെ കളിയാക്കാൻ വേണ്ടിയിട്ട്. ചുണ്ടിനറ്റത്ത് വെച്ച് വെറുതെ ഞൊടിഞ്ഞുകൊണ്ട് പെണ്ണ് കുനിഞ്ഞു ബുക്കിലേക്ക് മാത്രം ശ്രദ്ധയാക്കി. അപ്പോഴേക്കും പെണ്ണ് ശരിക്കും പിണങ്ങിയെന്ന് ഏതനും മനസ്സിലായി. ഷെടാ, പണി പാളിയല്ലോ. ഇതിപ്പോ അവൾ തന്നെ നോവാക്കി എന്നൊരു സെന്റിമെന്റ്സിൽ പിടിച്ച് കയറാമെന്ന് കരുതിയാണ്. പക്ഷെ ആടപടലം ഫ്ലോപ്പായി. ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞ് അവളുമായി കൂട്ടാവുന്നുള്ള ചിന്തയിൽ അവൻ വേറെ എന്തോ പറയാൻ വന്നതും ടീച്ചറമ്മ വന്ന് കാതിൽ പിടിച്ചതും ഒത്തിരുന്നു. പഠിക്കുന്ന കുട്ടികളെ ശല്യം ചെയ്യാതെ പോകുന്നുണ്ടോ നീ? വെറുതെ കീഴെ കയറിയിരുന്ന് അതിനെ ചൊറിഞ്ഞും പിടിച്ചും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവസാനം കുട്ടീനെ കരയിച്ചാൽ അവന് ഭക്ഷണം ദഹിക്കാത്ത പോലെ ഇപ്പം. ഇത്തിരി ഉറക്കെ ടീച്ചർ സാറിനെ വഴക്കു വന്നതും ഒപ്പം ഇരുന്നവൾക്ക് ഒളികണ്ണാലെ ഇതെല്ലാം നോക്കിയിരുന്നവർക്കും വലിയ സന്തോഷായി. അതെ, ആരും കൂടുതൽ സന്തോഷിക്കണ്ട. ഇപ്പൊ ഞാൻ വരുന്നുണ്ട് ഓരോരുത്തരുടെ അടുത്തേക്കും. അപ്പോഴും എനിക്ക് ഇതേ സന്തോഷം തന്നെയാട്ടോ കാണേണ്ടത്. ടീച്ചറുടെ ആ ഒരൊറ്റ വാക്കിൽ അതുവരെ ചിരിച്ചിരുന്നവരുടെ എല്ലാം മുഖം വോൾട്ടേജ് പോയ പോലെ കറുത്തു.
അതുവരെ മുഖം വീർപ്പിച്ചിരുന്നവന്റെ ചുണ്ടിൽ കുഞ്ഞൊരു പുഞ്ചിരി വിരിയുകയും ചെയ്തു. ഇത്രയും പ്രായമായില്ലേ യദു, ഈ കുട്ടികളുടെയൊക്കെ മാഷുമായി. എന്നിട്ടും അവരെ വഴക്കു പറഞ്ഞപ്പോൾ അവൻ ചിരിക്കുന്നു. ആരും കാണണ്ടാട്ടോ നിന്റെ ഈ പ്രകൃതം. ടീച്ചറമ്മ ഇത്തിരി കളിയാക്കലോട് പറഞ്ഞതും അവന്റെ മുഖം കുട്ടിക്കലം വീർത്ത പോലെ ഉരുണ്ട് അതൊന്നൂടെ ചൊടിക്കാൻ തൊട്ടരികിൽ നിന്നുകൊണ്ട് കുഞ്ഞു ചിരി കൂടി മതിയായി. പിന്നെ ആരെയും നോക്കിയില്ല, ചവിട്ടി തുള്ളി മുറിയിലേക്ക് കയറിപ്പോയി. ആ പോക്ക് കാണാനെന്നോണം അവൻ നടന്ന് രണ്ട് ചുവട്ടടി വെക്കും മുന്നേ ഇവിടെ ഒരാൾ തിരിഞ്ഞു നോക്കിയിരുന്നു. ഇത്തിരി കൂടുന്നുണ്ട് കളിയാക്കൽ. എന്നിട്ട് വെറുതെ എന്നെ പേടിപ്പിക്കാന്നുള്ള രോമം പിഴുന്നപ്പോൾ രക്തം വന്നുപോലും. നോണയൻ. മുന്നേ എപ്പോഴൊക്കെയോ ഇങ്ങനെ പലതും പറഞ്ഞ് പറ്റിച്ചിരുന്നവന്റെ ഇന്നത്തെ സത്യം അവളെ അന്നത്തെ കള്ളത്തിൽ കൂട്ടിച്ചേർത്തു. എന്നാൽ അകത്തേക്ക് പോയവൻ അമ്മ പറഞ്ഞതിന്റെ ദേഷ്യത്തിലും അവൾ പിണങ്ങിയതിന്റെ പരിഭവത്തിലും ആകെ കെറിവിച്ച് കട്ടിലേക്ക് കയറി കിടന്നു. എന്തൊക്കെയോ മനസ്സിൽ അവളോട് പരാതിയും പരിഭവവും പറഞ്ഞ് കിടന്ന് കിടന്ന് അറിയാതെ പാവം എപ്പോഴും ഉറങ്ങിപ്പോയി. പിന്നെ എഴുന്നേൽക്കുന്നത് വൈകുന്നേരത്താണ്. അത്രയും നേരം കിടന്നുറങ്ങിയതിന്റെ മുഷിവിൽ കുളിച്ചിട്ടാണ് പുറത്തിറങ്ങിയത്. നോക്കുമ്പോൾ കുട്ടികളൊക്കെ പോകാൻ ഇറങ്ങിയിരിക്കുന്നു. ഞാൻ ചായ കുടിക്കാൻ വന്ന് നോക്കുമ്പോൾ നീ നല്ല ഉറക്കമായിരുന്നു. എങ്കി നിനക്ക് ചായ എടുക്കട്ടേടാ? ആരെയും നോക്കാതെ ഒന്ന് മൂളിക്കൊണ്ടവൻ ടേബിളിൽ ഇരുന്നപ്പോൾ തൊട്ടടുത്ത് കൊടുത്ത കോഫി ആറ്റിയതായിട്ടും കുടിക്കാൻ പാടുപെടുന്നവളെ കാണാതിരുന്നില്ല. എന്റെ പൊന്നാമ്പലും, നീ അതൊന്ന് വേഗം കുടിക്കുന്നുണ്ടോ? എടി, നിന്നെ വീട്ടിലാക്കിയിട്ട് വേണം എനിക്ക് പോകാൻ. രമ്യ വെപ്രാളം കൂട്ടിയതും വേഗത്തിൽ കുടിക്കാൻ നോക്കി കുറച്ച് തുളുമ്പി അവളുടെ ദേഹത്തേക്ക് വീണു. താടിയിലും കയ്യിലും ദേഹത്തേക്കും വീണ തുള്ളികളെ തുടച്ചുകൊണ്ട് പെണ്ണിന്റെ ശബ്ദം മെല്ലെ കേട്ടതും ഏതെന്റെ മുഖം കയറി കടുത്തു. എന്താ കുട്ടിയെ ഇത്? എന്തിനിപ്പോ ഇത്രയും വെപ്രാളം? അവൻ എന്തെങ്കിലും ചോദിക്കും മുന്നേ തന്നെ ടീച്ചറുടെ ശാസന എത്തി. നിനക്ക് പോയിട്ട് തിരക്കുണ്ടോ? കയ്യിലേക്ക് വാങ്ങിയ ചായ പിടിച്ചുകൊണ്ട് അവൻ രമ്യയോട് ചോദിച്ചു. ആ, എനിക്കിവളെ വീട്ടിലാക്കിയിട്ട് വേണം എല്ലാവർക്കും ഒപ്പം തുണിക്കടയിലേക്ക് പോകാൻ. അവരൊക്കെ എന്നെ കാത്തു നിൽക്കുകയാണ്. രമ്യയുടെ ധൃതിയിൽ കാര്യം മനസ്സിലാവാതെ അവൻ ഒന്നുകൂടി നോക്കിയതും ടീച്ചറമ്മയാണ് ഉത്തരം കൊടുത്തത്. അത് രമ്യയുടെ അച്ഛൻ പെങ്ങളുടെ മകളുടെ കല്യാണമാണ് ഈ വരുന്ന ഞായറാഴ്ച. അതിന്റെ തുണിയെടുക്കാൻ പോകുന്ന കാര്യമാ അവള് പറഞ്ഞത്. മോളൊരു കാര്യം ചെയ്, അതുകൂടി വേഗത്തിൽ കഴിക്ക്. അവൾക്ക് അത്രയും ധൃതിയായിട്ടാണ് ഈ ബഹളങ്ങളൊക്കെ. അവനോട് അത്രയും പറഞ്ഞ് ആമ്പലിന് നേരെ തിരിഞ്ഞു അമ്മ. ആസിയും നൗഫിയും അവര് നേരത്തെ പോയടാ, അതല്ലേ ഈ പാടൊക്കെ. അല്ലെങ്കിൽ ഇവളെ പറഞ്ഞു വിട്ടിട്ട് ആമ്പൽ അവരുടെ കൂടെ പോകത്തില്ലേ? പറഞ്ഞു തീർന്നതല്ല, ടീച്ചറമ്മയുടെ ഫോൺ ബെല്ലടിച്ചു. എടുത്തു നോക്കുമ്പോൾ രമ്യയുടെ വീട്ടിൽ നിന്നാണ്. അവര് ഈ വഴി വരാം ഇവിടെ നിൽക്കാനെന്ന് പറഞ്ഞുകൊണ്ട്. അത് കണ്ടതും രമ്യയുടെ നോട്ടം ആമ്പലിലാണ് പോയത്. അവൾക്കാണെങ്കിൽ ഒറ്റയ്ക്ക് പോകാൻ ഭയവും. ആ ഒരു നോട്ടം തീരും മുന്നേ തന്നെ രമ്യയെ വിളിക്കാൻ വീടിന് മുന്നിൽ കാറെത്തി. ആമ്പലു, രമ്യ വിഷമത്തോടെ ആമ്പലിനെ വിളിച്ചതും നീ പൊക്കോ, ഇവളെ ഞാൻ കൊണ്ടുവിട്ടോളാം എന്ന് പറഞ്ഞ് കാവിക്കൈലി പാതിയിൽ മടക്കിക്കുത്തി ഏതൻ അവൾക്കടുത്തേക്ക് ചെന്നിരുന്നു. Thanks മാഷേ, നിറയെ thanks. ഇവളെ ഇവിടെ ഒറ്റയ്ക്ക് വിട്ടിട്ട് പോയിരുന്നത് എന്റെ മനസ്സ് നാശായനെ. ഓടിപ്പോയി ആമ്പലിനൊരു ഉമ്മയും കൊടുത്തവൾ ഏതനെ സ്നേഹത്തോടെ നോക്കിയിട്ട് പാഞ്ഞു പിടിച്ച് വണ്ടിക്കരികിലേക്ക് ഓടി. അപ്പോൾ എന്നെ കേൾക്കുകയും വായിക്കുകയും ചെയ്യുന്ന കൂട്ടുകാർക്ക് കഥ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.